Dear friends, all are welcome to my channel. ഇത്തവണ H S A social studies വിഷയത്തിന് psc അപേക്ഷ നൽകിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ കഴിഞ്ഞ തവണത്തെ എച്ച് എസ് എ ലിസ്റ്റിൽ അത് ഓരോ ജില്ലയിലും എത്ര അപേക്ഷകരുണ്ടായിരുന്നു, എത്രയാണ് പരീക്ഷ കഴിഞ്ഞപ്പോൾ കട്ട് ഓഫ് മാർക്ക്, മെയിൻ ലിസ്റ്റിൽ എത്ര പേര് വന്ന്, ടോട്ടൽ അഡ്വൈസ് എത്ര പേര് വന്നു, ഇത്രയും കാര്യങ്ങളാണ് ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു ഡിസ്ട്രിക്റ്റ് വൈസായിട്ട് ഈ ഡാറ്റ ഒന്ന് പറയാം. ഒന്നാമത് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ ട്രിവാൻഡ്രത്ത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് അപേക്ഷകരും കട്ട് ഓഫ് മാർക്ക് മുപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് ഏഴുമാണ്. മെയിൻ ലിസ്റ്റ് തൊണ്ണൂറ്റിയേഴ് പേര് വന്നിട്ടുണ്ട്. ടോട്ടൽ അഡ്വൈസ് വന്നിട്ടുള്ളത് ഇരുപത്തിരണ്ട് പേരാണ്. ഇനി കൊല്ലം ജില്ലയിലെ നമ്പർ ഓഫ് ആപ്ലിക്കേഷൻസ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. കട്ട് ഓഫ് മാർക്ക് മുപ്പത്തൊമ്പത് ദശാംശം മൂന്ന് മൂന്നാണ്. മെയിൻ ലിസ്റ്റിൽ തൊണ്ണൂറ്റൊമ്പത് പേര് വന്നു. ടോട്ടൽ അഡ്വൈസ് ഇരുപത്തി മൂന്ന് പേര്. ഇനി പത്തനംതിട്ട ജില്ലയിൽ ആകെ അപേക്ഷകർ മുന്നൂറ്റി അറുപത്തൊമ്പതാണ്. കട്ട് ഓഫ് മാർക്ക് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ്. മെയിൻ ലിസ്റ്റിൽ ഇരുപത് പേര് വന്നു. ടോട്ടൽ അഡ്വൈസ് ആറ് പേര്. ആലപ്പുഴ ജില്ലയിലെ ആകെ അപേക്ഷകർ നാനൂറ്റി നാൽപ്പത്തി ആറ്. കട്ട് ഓഫ് മാർക്ക് മുപ്പത്തി ആറ്. മെയിൻ ലിസ്റ്റിൽ ഇരുപത്തി ആറ് പേര് വന്നു. ടോട്ടൽ അഡ്വൈസ് ഇരുപത്തിരണ്ട് പേര്. കോട്ടയം ജില്ലയിലെ ആകെ അപേക്ഷകർ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്. കട്ട് ഓഫ് മാർക്ക് മുപ്പത്തിനാല് പോയിൻറ്റ് ആറ് ഏഴ്. മെയിൻ ലിസ്റ്റിൽ ഇരുപത്തി രണ്ട് പേര് വന്നു. ടോട്ടൽ അഡ്വൈസ് പതിനൊന്ന് പേര്. എറണാകുളം ജില്ലയിലെ ആകെ അപേക്ഷകർ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും കട്ട് ഓഫ് മാർക്ക് നാൽപ്പതും മെയിൻ ലിസ്റ്റിൽ നാൽപ്പത്തൊമ്പത് പേര് വരികയും ടോട്ടൽ അഡ്വൈസ് പതിനാറും ആണ്. ഇനി ഇടുക്കി ജില്ലയിലെ ആകെ അപേക്ഷകർ അഞ്ഞൂറ്റി പതിനെട്ട്. കട്ട് ഓഫ് മാർക്ക് മുപ്പത്തേഴ് പോയിൻറ്റ് മൂന്ന് മൂന്ന്. മെയിൻ ലിസ്റ്റിൽ മുപ്പത്. ടോട്ടൽ അഡ്വൈസ് നാല്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ആകെ അപേക്ഷകർ ആയിരത്തി എണ്ണൂറ്റി പതിനാല്. cut off cut off mark നാൽപ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന്. മെയിൻ ലിസ്റ്റിൽ എഴുപത്തി മൂന്ന്. ടോട്ടൽ അഡ്വൈസ് പത്തൊമ്പത്. പാലക്കാട് ജില്ലയിലെ ആകെ അപേക്ഷകർ രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന്. കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ആറ് ഏഴ്. മെയിൻ ലിസ്റ്റിൽ നൂറ് പേര് വന്നു. ആകെ അഡ്വൈസ് നാൽപ്പത്തി രണ്ട് പേര്.
മലപ്പുറം ജില്ലയിലെ ആകെ അപേക്ഷകർ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്ന്, കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തി രണ്ട്, മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേര് വന്നു. ടോട്ടൽ അഡ്വൈസ് അൻപത്തി ഏഴ്. കോഴിക്കോട് ജില്ലയിലെ ആകെ അപേക്ഷകർ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന്, കട്ട് ഓഫ് മാർക്ക് നാൽപ്പത്തി മൂന്ന്, മെയിൻ ലിസ്റ്റിൽ നൂറ്റി പത്തൊമ്പത് പേര് വന്നു. ടോട്ടൽ അഡ്വൈസ് മുപ്പത്തി മൂന്ന്. വയനാട് ജില്ലയിലെ ആകെ അപേക്ഷകർ എണ്ണൂറ്റി അഞ്ച്, കട്ട് ഓഫ് മാർക്സ് മുപ്പത്തി ആറ്, മെയിൻ ലിസ്റ്റിൽ എഴുപത് പേര് വന്നു. ടോട്ടൽ അഡ്വൈസ് ഒൻപത്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിലെ കണ്ണൂർ ജില്ലയിലെ ടോട്ടൽ അപേക്ഷകർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത്, കട്ട് ഓഫ് മാർക്സ് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന്, മെയിൻ ലിസ്റ്റിൽ നൂറ്റിയേഴ് പേര് വന്നു. ടോട്ടൽ അഡ്വൈസ് ഇരുപത്തിയെട്ട് പേര്. അവസാനമായി കാസർഗോഡ് ജില്ലയിലെ ആകെ അപേക്ഷകർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, കട്ട് ഓഫ് മാർക്സ് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴ്, മെയിൻ ലിസ്റ്റിൽ നൂറ്റി ഇരുപത് പേര് വന്നു. ടോട്ടൽ അഡ്വൈസ് ഇരുപത്തി ഒമ്പത് പേര്. നമുക്ക് ഒന്ന് ഓരോ ജില്ലയിലുള്ള സാധ്യതകൾ ഒന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ജില്ലയിലെ സാധ്യതകൾ ഓരോന്നും നിങ്ങൾ പരിശോധിക്കുക. എവിടെയാണ് കൂടുതൽ അപേക്ഷകർ, എവിടെയാണ് കട്ട് ഓഫ് മാർക്സ് കൂടുതൽ കുറവ്, മെയിൻ ലിസ്റ്റിലെ എത്ര പേര് വന്നു, ഓരോ ജില്ലയിൽ എത്ര വന്നു, അതുപോലെ തന്നെ ടോട്ടൽ അഡ്വൈസ് എത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സാധ്യതകൾ വിലയിരുത്താൻ കഴിയും. നമ്മൾ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ലിസ്റ്റ് വെച്ചുകൊണ്ട് നമുക്ക് സാധ്യതകളുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് പരിശോധിക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടി എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you, all the best. Jai Hind.